ഹായ് ഷായി ചേട്ടാ.
ഹായ് രംഗു.
ഷായി ചേട്ടൻ ഒട്ടനവധി സംരംഭകരെ ദിവസവും കാണുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് പേരെ കാണുന്നുണ്ട്, ഒരുപാട് പേർക്ക് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഷായി ചേട്ടൻ്റെ കോർ ബിസിനസ് ഏരിയ ഏതാണ്? ഏത് മേഖലയിലാണ് ഷായി ചേട്ടൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്?
രംഗു, എൻ്റെ കൺസൾട്ടൻസിയിൽ ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫാമിലി ഓൺഡ് ഫാമിലി റൺ ബിസിനസ്സുകളാണ്.
Family owned family run business,
അതും സ്മോൾ ആൻഡ് മീഡിയം ലെവൽ.
സ്മോളും മീഡിയവും, വലിയ ആൾക്കാരെ പിടിക്കൂല.
വലിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ ടാർഗറ്റ് ഇപ്പോൾ.
ടാർഗറ്റ്. ഓക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ family ബിസിനസ്സാണ്. എനിക്ക് മനസ്സിലായത് ചെറിയ അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വലുതായി വരുന്ന ഒരു ഗ്രൂപ്പിനെയാണ് ഷായി ചേട്ടൻ ഫോക്കസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞതിന് രണ്ടായിട്ട് വേണമെങ്കിൽ പറയാലോ. ഒന്ന് ഒരു family ഉണ്ട്, മറ്റൊരിടത്ത് ഒരു കച്ചവടമുണ്ട്. ഇതെങ്ങനെയാണ് ഷായി ചേട്ടൻ നോക്കിക്കാണുന്നത്? എങ്ങനെയാണ് ഈ ഒരു സംഭവത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? കാരണം കൺസൾട്ടൻസിയിൽ ഇത് കൃത്യമായിട്ട് ഒരു തരംതിരിവില്ലെങ്കിൽ പ്രശ്നമുള്ള, എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അത് ഞാൻ പറയാം രംഗു. അതായത് ഏത് ബിസിനസ്സിനെയും രംഗു ഒന്ന് എൻവിസേജ് ചെയ്ത് നോക്കിയേ, അതിന് രണ്ട് മെയിൻ പാർട്ടുകളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് അതിൻ്റെ മാനേജ്മെൻറ്റ്, അതിൻ്റെ ഓണേഴ്സ്. രണ്ട് ബിസിനസ്.
ഓണേഴ്സും ബിസിനസ്സും
ഇപ്പോൾ ഓണർ ആരാണെന്നുള്ളതല്ല പ്രശ്നം, ബിസിനസ് ബിസിനസ്സിൻ്റെ രീതിയിലാണ് ഓടിപ്പോകേണ്ടത്. ഇനി ഈ മാനേജ്മെൻറ്റ് ബിസിനസ് പറഞ്ഞു, ഒരു സ്റ്റെപ്പോടെ താഴേക്ക് വീണാൽ ഈ മാനേജ്മെൻറ്റിനെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഉള്ളിലേക്ക് കയറി നോക്കാം. ആരാണ് ഈ മാനേജ്മെൻറ്റ്? മാനേജ്മെൻറ്റ് മെയിൻലി എല്ലായിടത്തും ഇന്ത്യയിലും പുറത്തും കേരളത്തിലും എല്ലാം രണ്ട് ടൈപ്പ് മാനേജ്മെൻറ്റാണ് ഉള്ളത്. ഒന്ന്, നമ്മൾ മൾട്ടിനാഷണൽ കോർപ്പറേഷൻസ് ഉണ്ട്, ട്രസ്റ്റുകളുണ്ട്, ഗവൺമെൻറ് കമ്പനീസ് നടത്തുന്നുണ്ട്, അസോസിയേഷൻസ് ഉണ്ട്. ഇത് ഒരു ടൈപ്പ് മാനേജ്മെൻറ്റ്. അവരാണ് ഈ ബിസിനസ് അല്ലെങ്കിൽ ആക്ടിവിറ്റി മാനേജ് ചെയ്യുന്നത്.
മാനേജ് ചെയ്യുന്നത്
ബാക്കിയുള്ള എന്താണ്? ബാക്കിയുള്ളത് family ബിസിനസ്സുകളാണ്. അപ്പോൾ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് family as management and the business. അത് സ്മോൾ ആൻഡ് മീഡിയം. നമ്മൾ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ സ്മോൾ ആൻഡ് മീഡിയം എന്ന് ഉദ്ദേശിക്കണ ഏതാണ്ട് ഒരു 15-20 crores to 100 200 crores ആണ് ടേൺ ഓവറാണ് നോർമൽ കേസിൽ വരെ.
20 കോടി മുതൽ 200 കോടി വരെ.
അതാണ് നോർമൽ കേസിലൊരു ബ്രാക്കറ്റ് നമുക്ക് പറയാവുന്നത്. ഇതിനൊക്കെ എക്സെപ്ഷൻസ് ഉണ്ടാവാം, പക്ഷേ ഇതാണ് നമ്മുടെ ഒരു ടാർഗറ്റ് ഗ്രൂപ്പ്.
ഇതെന്ത് ഇതിന് മുകളിലേക്കുള്ള ആൾക്കാരെടുത്ത പ്രശ്നം? ഇതൊരു 20 കോടി, ഇപ്പോൾ 2000 കോടിയാണെങ്കിൽ ഷായി ചേട്ടൻ അത് ചെയ്യാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് എടുക്കാത്തത്.
ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടല്ല, അതിനെ സർവീസ് ചെയ്യാന്ന് പറഞ്ഞാൽ വേറൊരു ലെവലിലെ സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ. അവരെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബിഗ് ഫോർ എന്ന് പറഞ്ഞ മൾട്ടിനാഷണൽ കൺസൾട്ടൻസ് ഉള്ളത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരെ സർവീസ് ചെയ്യുമ്പോൾ അവർക്ക് ഇൻ ഹൗസിലും സ്ട്രോങ് പ്രൊഫഷണൽസ് വേണം, അല്ലെങ്കിൽ അവർക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റില്ല.
ഒന്ന് ചോദിച്ചോട്ടെ, ഈ ബിഗ് ഫോർ എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ലേ? ബിഗ് ഫോർ എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ, പക്ഷെ എന്നാലും ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് പറയുകയാണ്.
ബിഗ് ഫോർ എന്ന് നമ്മൾ സാറിന് ഉദ്ദേശിക്കുന്നത് വേൾഡിലെ ഏറ്റവും ഹൈ എൻഡിൽ നിൽക്കുന്ന കൺസൾട്ടൻസ് ആണ് ബിഗ് ഫോർ എന്ന് പറഞ്ഞാൽ.
ബിഗ് ഫോർ എന്ന് പറഞ്ഞാൽ
Under the roof, under the umbrella അവർക്ക് ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വെർട്ടിക്കൽസും അവർക്ക് ഒന്നിച്ച് സർവീസ് ചെയ്യാൻ പറ്റും. അതിനുള്ള വേൾഡിലെ എല്ലാ കൺട്രീസിലും അവർക്ക് ഓഫീസുണ്ട്, ഇന്ത്യയിലാണെങ്കിൽ എല്ലാ സിറ്റീസിലും ഉണ്ട്, ഇവർക്കെല്ലാം ഓഫീസുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നോടെ പറഞ്ഞാൽ എന്തെല്ലാം ആവശ്യങ്ങൾ അവർ ഒരു ബിസിനസ്സിനുണ്ടോ അവർക്ക് സർവീസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ബുദ്ധിമുട്ട് അവിടെ, ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടാകുന്നത് ഈ സർവീസ് കിട്ടേണ്ട കമ്പനികൾ അവിടുത്തെ ഇൻഹൗസ് പ്രൊഫഷണൽ സെറ്റപ്പ് നല്ലതല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് ഇവരെ സാറിന് ഇതിൽ എൻഗേജ് ചെയ്യില്ല. കാരണം അവർക്ക് ലെവൽ ഇതിൽ സംസാരിക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഇത് ഡെലിവർ ചെയ്യാൻ പറ്റണം,
അവർക്ക് 1 to 1 സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെടുക്കില്ല.
ആ ലെവലിൽ സംസാരിക്കാൻ പറ്റണം.
ആ ലെവലിൽ സംസാരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ സ്മോൾ ആൻഡ് മീഡിയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ അങ്ങനത്തെ ഒരാൾക്കാർ വേണമെന്നില്ല. നമുക്ക് നമ്മുടെ ഇതനുസരിച്ച് നമ്മളവരെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്.
അതായത് താഴെ നിൽക്കുന്ന ഒരു കമ്പനിയാണെങ്കിൽ നമ്മളെല്ലാ സാധനങ്ങളും ഡെവലപ്പ് ചെയ്ത്
ഡെവലപ്പ് ചെയ്ത് ഇൻഹൗസ് സ്ട്രോങ് ആക്കുക, അതാണ് നമ്മുടെ ഒരു USP ശരിക്കും.
അല്ല, ഞാൻ ഒന്ന് ഇത്തിരി ഒന്ന് കടന്ന് ചോദിച്ചോട്ടെ, കാരണം ഒരു കൺസൾട്ടൻസിയിലേക്കാണ് പോകുന്നത്. ഞാനിപ്പോൾ ഒരു കൺസൾട്ടൻറ്റ് ഒരു ഷായി ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ കമ്പനി ആകെ പ്രശ്നത്തിലാണ്, എനിക്കൊന്ന് രക്ഷപ്പെടണം. കാരണം എൻ്റെ ഫിനാൻസിൽ പ്രശ്നമുണ്ടാകും, അക്കൗണ്ട്സിൽ പ്രശ്നമുണ്ടാകും, എൻ്റെ സ്റ്റാഫ് മാനേജ്മെൻറ്റിൽ വിഷയം ഉണ്ടാകും, HR മുതൽ സകലമാന സ്ഥലത്തും എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടാകും. പ്രോബ്ലം ഇല്ലാത്തവരുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണല്ലോ കൺസൾട്ടൻസി ആവശ്യം വരുന്നത്. അപ്പോൾ ഒരുപാട് കൺസൾട്ടൻസി ഉണ്ട്. ഷായി ചേട്ടൻ എന്താണ് നേരെ പോയിട്ട് ചെയ്യുന്നത്? എന്ത് കാര്യമാണ് ചെയ്യുന്നത്? കാരണം ബിഗ് ഫോർ എന്ന് പറഞ്ഞാൽ അവർക്കൊരു രീതിയുണ്ട്, ഒരു ലെവൽ ഓഫ് ടോക്ക് അങ്ങനെ വേണം, അല്ലെങ്കിൽ വേറൊരാൾക്ക് വേറൊരു പ്രൊസീജിയർ ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, പ്രൊസീജിയറുണ്ട്.
എന്താ ഷാജി ചേട്ടൻ്റെ പ്രൊസീജിയർ? ആ റൂമിലായിട്ട് എങ്ങനെയാണ് എൻട്രി?
രംഗു, ഇപ്പോൾ സാധാരണ രീതിയിൽ ഈ family റൺ ബിസിനസ്സുകളിൽ അവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക്, family ആകുമ്പോൾ ഒത്തിരി പേരുണ്ടാവും, ബിസിനസ്സിലും അവരെല്ലാം ഉണ്ടാവും, ആർക്കെങ്കിലും ഒരു തോന്നലുണ്ടാവും എൻ്റെ ബിസിനസ് ഇത്രയും information കിട്ടുമ്പോൾ എൻ്റെ ബിസിനസ്സിലേക്കൊന്ന് റീലുക്ക് ചെയ്യണം. പ്രോബ്ലംസ് രംഗു പറഞ്ഞ പോലെ പ്രോബ്ലംസ് അവിടെ ഉണ്ടോയെന്നുള്ളത് തീർച്ച. അതിപ്പോൾ എത്ര വെൽ റൺ ആണെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവും, അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് സൊല്യൂഷൻ. പക്ഷേ ഇവർ നമ്മുടെ അടുത്ത് വരുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ രണ്ട് കാരണം പറഞ്ഞിട്ടായിരിക്കും വരിക. പക്ഷേ എൻ്റെ അപ്രോച്ച് ടോട്ടലി ഡിഫറൻ്റ് ആണ്. ഇവർ പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇറലവൻ്റ് ആണ്, ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. നമ്മൾ നോക്കുന്നത്, ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഈ ബിസിനസ്സിലൊരു family ഉണ്ട്, ഒരു ബിസിനസ്സുണ്ട്.
ബിസിനസ് ഉണ്ട്
ഈ ഫാമിലിക്ക് ഒരു ഗവേണൻസ് സിസ്റ്റം ഉണ്ട്, അതെങ്ങനെയാണ് family നടത്തണ്ടേ എന്നുള്ളൊരു ഒരു സിസ്റ്റമുണ്ട്. ബിസിനസ്സിനൊരു ഗവേണൻസ് സിസ്റ്റമുണ്ട്. ഇത് രണ്ടും കൂടെ സിങ്ക്രണൈസ് ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച കാര്യം ബിസിനസ് നന്നാക്കുക എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുള്ളൂ, എത്തിക്കാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റില്ല, എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നേരെ വരുന്നു, അപ്പോൾ ഷാജി ചേട്ടൻ അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നു, അതാണ് ഫസ്റ്റ് ചെയ്യുന്നത്.
അല്ല, കേൾക്കുന്നില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഒരു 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 മീറ്റിംഗ്, 1-to-1 meeting കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അത് പല രീതിയിലുള്ള മീറ്റിങ്സുകളുണ്ട്. പക്ഷേ ചിലപ്പോൾ ചിലർക്ക് തോന്നുന്ന എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കാം, എന്താണ് ഈ ഷാജി വർഗീസും റോയൊക്കെ എന്താ ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കാന്ന് വെച്ചാൽ ഇനീഷ്യൽ മീറ്റിംഗ് ചിലപ്പോൾ വയ്ക്കും.
എന്താ ഒരു എൻക്വയറി
അല്ല, ചിലർ കുറച്ചുകൂടെ നമ്മളെ മനസ്സിലാക്കിയിട്ട് ആവശ്യം വരും. അപ്പോൾ ഒരു ഹാഫ് ഡേ മീറ്റിങ്ങിന് വേണ്ടി വരും. ചില കേസിൽ ഇപ്പം ഞാൻ പേഴ്സണലായിട്ട് അവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഫുൾ ഡേ തന്നെ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഒരു ബിസിനസ് നമ്മൾ അസോസിയേറ്റ് ചെയ്യുവാൻ പോവുകയാണെന്ന് തോന്നിയാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടേ നമ്മളൊരു തീരുമാനം എടുക്കാറുള്ളൂ, ഏത് ആംഗിളിൽ പോകണമെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അവരുടെ അക്കൗണ്ട്സ് എനിക്കൊന്ന് കാണേണ്ടി വരും. എങ്ങനെയാണ് ഇവർ അക്കൗണ്ട്സ്, ബുക്ക് കീപ്പിങ്, സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങൾ, ഫിനാൻസ് മാനേജ് ചെയ്യണത്, അതൊക്കെ അക്കൗണ്ട്സിൽ കാണുമ്പോൾ നമുക്ക് ഏകദേശം ധാരണ കിട്ടും.
ഒരു ധാരണ കിട്ടും.
അതൊന്ന്. രണ്ടാമത്, ഈ ഓണേഴ്സിനെ അല്ലെങ്കിൽ family മെൻ, ഈ റൺ ചെയ്യുന്ന ആൾക്കാരെ ഒന്ന് മീറ്റ് ചെയ്യേണ്ടി വരും വൺ ടു വൺ. കാരണം അവരുടെ ബാക്ക്ഗ്രൗണ്ട്, അവരുടെ മൈൻഡ് സെറ്റ്, അവരുടെ അപ്രോച്ച്, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയാലാണ് ഈ ഏകദേശം എന്തായിരിക്കും അവിടുത്തെ പ്രശ്നം എന്നൊരു രൂപരേഖ ധാരണ കിട്ടുള്ളൂ.
ധാരണ കിട്ടുക.
മൂന്നാമത്, നമ്മളാ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ബിസിനസ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട്, ഫാക്ടറി ആണെങ്കിൽ കംപ്ലീറ്റ് ഫാക്ടറി ഒന്ന് കറങ്ങും, ഓഫീസാണെങ്കിൽ ഓഫീസ് മുഴുവൻ ഒന്ന് കറങ്ങും. അവിടുത്തെ കീ ആൾക്കാരെ, അവിടുത്തെ പ്രൊഫഷണൽ അല്ലെങ്കിൽ ജോലിക്കാരുണ്ടാവില്ല, ഹൈ എൻഡിലുള്ള ജനറൽ മാനേജേഴ്സ് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇവരുമായിട്ടൊരു മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ആദ്യം അക്കൗണ്ടിങ്, 2 ഓണേഴ്സ്, 3 HR, ബിസിനസ്.
അച്ചാറില്ല ബിസിനസ്, ആ ബിസിനസ് സ്പോട്ടിൽ വിസിറ്റ് ചെയ്യുക.
ഓക്കെ, ഈ 3 കാര്യങ്ങളാണ് ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ അത് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ ആ ബിസിനസ്സിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഗേറ്റ് കിടക്കുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഈ ബിസിനസ് റൺ ചെയ്യണമെന്നുള്ളത്.
നല്ലൊരു ബിസിനസ്സാണ് ഞാൻ എൻ്റർ ചെയ്യുന്ന സ്ഥലം എന്ന് കരുതുക. ഗേറ്റ് അടക്കുമ്പോൾ എന്ത് സൈനാണ് കിട്ടുക?
ഒരു ഒറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞേക്കാം. ഒരു ഫാക്ടറിയിൽ ഞാൻ പോയി, കോവിഡിൻ്റെ ആ ഇടയ്ക്കാണ് പോയത്. ഹൈ എൻഡ് ബ്രാൻഡാണ്, ഭയങ്കര പബ്ലിസിറ്റിയുള്ള ഇതാണ്, ഒരു കൺസ്യൂമർ പ്രോഡക്റ്റ് അല്ല, നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളൊരു പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് സ്ഥലമാണ് ഞാൻ ചെന്നത്. അപ്പോൾ ഞാൻ ചെന്ന് ഗേറ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു വെൽ മെയിൻറ്റെയിൻഡ് ഓഫീസല്ല, ഒരു ഗേറ്റിൻ്റെ അവിടുത്തെ ഒരു ഓപ്പറേഷൻ. പക്ഷേ ഞാൻ അതിലും ശ്രദ്ധിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഫാക്ടറിയിൽ യൂണിഫോം ഇട്ട് പണിയെടുക്കേണ്ട ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ മാറി നിന്ന് സംസാരിക്കുന്നു, യൂണിഫോം ഇട്ടുണ്ട്. രണ്ട്, അവരുടെ 10-20 ട്രക്കുകൾ വെറുതെ കിടക്കുന്നു, ഓടുന്നില്ല, ഇങ്ങനെ കിടക്കുകയാണ്.
ഓടുന്നില്ല.
ഇത് രണ്ടും പ്രൊഡക്റ്റീവ് ആവേണ്ട ഒരു ഏരിയയാണ്. അപ്പോൾ ഇത് തന്നെ നമുക്കൊരു information, ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. Then comes നമ്മൾ മുകളിൽ ചെന്ന് റിസപ്ഷനിൽ ചെല്ലുമ്പോൾ അപ്പോൾ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് ഈ കമ്പനി മാനേജ് ചെയ്തേക്കണത്, എന്ത് കൾച്ചറാണ് ഇവിടെ ഉള്ളത്, എന്താണ് സെറ്റപ്പ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ MD ആയിട്ട് സംസാരിക്കുമ്പോൾ കൂടുതൽ information നമുക്ക് പിന്നെയും കിട്ടും. പിന്നെ family മെമ്പേഴ്സ്, പിന്നെ അതിൻ്റെ മുമ്പ് അക്കൗണ്ട്സ്, പിന്നെ വെബ്സൈറ്റ്, ബാക്കിയുള്ള മാനേജേഴ്സ്.
ഇങ്ങനെ ഞാനൊരു കാര്യം ചോദിക്കും, ഇപ്പോൾ ഒരു 10 പേരുള്ളൊരു family ഗ്രൂപ്പാണെന്ന് കരുതുക. ഈ 10 പേരിൽ 5 പേരൊരു ഗ്രൂപ്പും 5 പേര് വേറൊരു ഗ്രൂപ്പുമാണ്. ഇവർ തമ്മിൽ ഭയങ്കര തല്ലും ബഹളമാണ്.
അല്ല, രംഗം ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്.
അല്ലെ, ഈ 10 പേര് ഒരുമിച്ചിരിക്കൂല, അപ്പോൾ എങ്ങനെ സംസാരിക്കും?
ഇത് മിക്കവാറും സത്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഫാക്ടർ രംഗം ചോദിച്ചുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെയുള്ള വലിയ ഫാമിലിയിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് ഇനീഷ്യേറ്റീവ് എടുത്താണ് നമ്മൾ മീറ്റ് ചെയ്യാൻ വരാറ്.
അപ്പോൾ ബാക്കിയുള്ളവരും കൂടെ ഇരിക്കുമോ?
ബാക്കിയുള്ള അല്ലല്ല, എന്നെ മീറ്റ് ചെയ്യാൻ വരുമ്പോൾ ഇനീഷ്യേറ്റീവ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ അവരുടെ നിന്ന് നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തുകൊണ്ടാണ് അവരെന്നെ കാണാൻ വന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ ബിസിനസ്സും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കേട്ടിട്ട് ഞാൻ ഒരു കാര്യം വളരെ ഇതായിട്ട് ഇൻസിസ്റ്റ് ചെയ്യും. ഞാൻ ഇതിൻ്റെ അകത്ത് അസോസിയേറ്റ് ചെയ്യണം എങ്കിൽ എനിക്ക് ഈ family മെമ്പേഴ്സിനെ മുഴുവൻ ഒന്നിച്ച് കാണണം, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം same line of thinking, same message അവർക്ക് പോകണം. അതായത് ഇപ്പോൾ ബ്രദേഴ്സാണ് എല്ലാ ബ്രദേഴ്സ്, അവരുടെ വൈഫ്സ്, കുട്ടികൾ, ഇൻലോസ്, ഇതുമായിട്ട് ആർക്കൊരു സേ ഉണ്ടോ അവരെല്ലാം ഒന്നിച്ച് കാണണം.
ഷാജി ചേട്ടൻ ചെല്ലുന്നപ്പോൾ ഒരു ഓണം പോലെയാണ്, കാരണം എല്ലാ ആൾക്കാരെയും കൂടെ ഒരുമിച്ചിരുന്ന്.
ഒരുമിച്ച് അവർക്കൊരു ഓണാണ്. അപ്പോൾ പലതും സംഭവിച്ചാൽ നമ്മൾ ഹോട്ടലിലൊക്കെ മുറിയെടുത്ത 25-30 പേരെ നമ്മൾ ഒന്നിച്ച് അഡ്രസ്സ് ചെയ്യും. അതിനൊരു പർപ്പസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഡയറക്റ്റ് അവിടെ പോയി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്നുള്ള ഞാനാര്, നമ്മുടെ കൺസൾട്ടൻസി എന്താണ്, നമ്മുടെ പർപ്പസ് എന്താണ്, നമ്മുടെ ബിസിനസ്സിൽ എന്താണ് നമ്മൾ ചെയ്യാൻ പോകണമെന്നുള്ള ഈ എല്ലാ family മെമ്പേഴ്സോടും നമ്മൾ പറയുകയാണ്. കാര്യം ഹൗസ് വൈഫായിട്ടുള്ള ബിസിനസ് ഇൻവോൾവ് ചെയ്യാത്ത ലേഡീസിനൊരു സേ ഉണ്ട്, അവർക്കും ബുദ്ധിയുണ്ട്, അവർക്കും ഇവരെ അഡ്വൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും പേരെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണ്. പിന്നെ ഒരു റൂമേഴ്സോ ബിസിനസ് ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ രണ്ട് ചലഞ്ചാണ് സാർ നമുക്കുള്ളത്, ഈ ഫാമിലിയെ ഒന്നിച്ച് കൊണ്ടുപോവുക, അവരുടെ പ്ലാനിങ് നടത്തുക, നല്ലൊരു ഗവേണൻസ് സിസ്റ്റം അവിടെ ഉണ്ടാക്കിയെടുക്കുക. അതൊരു വലിയൊരു ചലഞ്ചാണ്. ഇതിൻ്റെ ഒപ്പം ഈ ബിസിനസ്സും നമ്മൾ നോക്കിയിട്ട് കറക്റ്റ് ചെയ്തുകൊണ്ട് വരണം. എന്താണ് ഗ്യാപ്പ് ഉള്ളതെന്ന് നോക്കിയിട്ട് ഇത് രണ്ടും ഒന്നിച്ച് ചേർത്താൽ മാത്രമേ അൾട്ടിമേറ്റ് റിസൾട്ട് ഉണ്ടാവുള്ളൂ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വിരുദ്ധ ദിശകളിൽ നിൽക്കുന്ന ആൾക്കാരെ ഒരുമിച്ച് പിടിച്ചിരുത്തണം, എന്നിട്ട് അവരെ മുഴുവൻ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു വലിയ പണി തന്നെയാണ്.
ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം സാറിൽ ഇങ്ങനെ ബിസിനസ് പോയാലുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മൾ എന്തുകൊണ്ട് ചേഞ്ചുകൾ വരുത്തണം, നമ്മൾ എന്തുകൊണ്ട് ക്ലാരിറ്റി ഓഫ് ഓണർഷിപ്പ് വേണം, ഏത് ബിസിനസ് ആരാണോ നോക്കേണ്ടതെന്ന് എങ്ങനെ അറിയും, അവരുടെ റെമ്യൂണറേഷൻ എങ്ങനെ വേണം, വെൽത്ത് ഉണ്ടെങ്കിൽ വെൽത്ത് എങ്ങനെ ഡിവൈഡ് ചെയ്യും, എങ്ങനെ മാനേജ് ചെയ്യും. പിന്നെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യാത്ത ഓണേഴ്സ് ഉണ്ടാവും. ബൈ ബർത്ത് അവർക്ക് റൈറ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്, പക്ഷേ അവർ ബിസിനസ്സിൽ ഇൻവോൾവ് അല്ല, അവരുടെ ഇൻട്രസ്റ്റ് എങ്ങനെ ടേക്ക് കെയർ ചെയ്യും.
പക്ഷെ അവർ ഇൻവോൾവ് അല്ല.
ഇത്രയൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ ലോങ് റണ്ണിലേക്ക് ഇത് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ സ്റ്റേജ് ഏതാണെന്ന് നോക്കിയിട്ട് അതാണ് ഇമ്പോർട്ടൻറ്റ്.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഷാജി ചേട്ടൻ ഒരുപാട് ആൾക്കാരെ കണ്ടു, ഒരുപാട് സംരംഭങ്ങളെ ഹെൽപ്പ് ചെയ്തു, അവർക്കൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. പക്ഷേ ഇതിൽ നമുക്ക് ഇപ്പോൾ എനിക്ക് എൻ്റെ സംരംഭത്തിൽ ഒരു സന്തോഷം കിട്ടുന്ന, അല്ലെങ്കിൽ എനിക്കൊരു അഡ്രിനൽ റഷ് വരുന്നൊരു മൊമെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ത്രിൽഡ് ആകുന്നൊരു മൊമെൻ്റ് ഉണ്ട്. അങ്ങനത്തെ ഒരു മൊമെൻറ്റ് ഷാജി ചേട്ടൻ ഏതാ? ഒരു സംരംഭത്തിൽ അത് തിരിച്ചു വരുമ്പോഴാണോ, അതോ ഈ ആൾക്കാരെ മുഴുവൻ കണ്ടിട്ട് ആ വഴക്ക് തീർക്കുമ്പോഴാണോ, കച്ചവടം ശരി, എന്താണ് ആ ത്രില്ലിങ് മൊമെൻ്റ് എന്താണ്?
ഈ രംഗു, ഈ സൈക്കിളിൽ ഇപ്പോൾ സൈക്കിൾ ഏകദേശം മനസ്സിലായല്ലോ. നമ്മൾ ആ അസൈൻമെൻറ്റ് തുടങ്ങുന്നു.
ഏകദേശം മനസ്സിലായി, ഏകദേശം.
നമ്മൾ 6 months assignment ആയിരിക്കും. കറക്റ്റ് റോഡ് മാപ്പ്, അതിൻ്റെ മൈൽ സ്റ്റോൺസ്, അതിൻ്റെ കോസ്റ്റ്, അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഡിഫൈൻ ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇതൊന്നും അല്ല എനിക്ക് പേഴ്സണലി ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്. കാരണം നമ്മളെ കാണാൻ വരുന്ന ഗ്രൂപ്പുകൾ, family ഗ്രൂപ്പുകൾ, അവർ വന്ന് ഒരു സീരിയസ് ഡിസ്കഷൻ തുടങ്ങുമ്പോൾ first of all I go with an open mind. ഒന്നാമത് ധാരാളം information അവിടുന്ന് ഇവിടുന്ന് കിട്ടും, അവർ തന്നെ കുറേ കാര്യങ്ങൾ പറയും, അതൊക്കെ നമ്മൾ മനസ്സിലാക്കും. ഇത് കഴിഞ്ഞിട്ട് ഒരു 3 hours meeting ആണെങ്കിൽ ഒരു 45 minutes to 1 hour ആകുമ്പോഴത്തേക്കും എനിക്കൊരു ഉൾവിളി പോലെ കിട്ടും, എന്താണ് അവിടുത്തെ ആക്ച്വൽ പ്രോബ്ലം. നമ്മളിങ്ങനെ വർക്ക്, ഇവരുടെ ഇൻപുട്ട് വെച്ച് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഉൾവിളി പോലെ കിട്ടും, എന്താണ് ഇവർ പറയണമെന്നല്ലായിരിക്കും പ്രോബ്ലം. അപ്പോൾ നമ്മളത് ആ പ്രോബ്ലം ഇത് നിങ്ങളുടെ ഒരു പ്രശ്നമല്ലേ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഒരു നല്ല 100% ആൾക്കാരും എഗ്രി ചെയ്യും, സാർ ഇതാണ് പ്രശ്നം, സാർ ഇതെങ്ങനെ കണ്ടുപിടിച്ചു, ഇതാണ് ക്വസ്റ്റ്യൻ.
ഇതാണ് പ്രശ്നം,
ആ മൂവ്മെൻറ്റാണ് അതിൻ്റെ ഒരു കൾമിനേഷൻ ഓഫ് my experience, ഒരു എന്നാണ് കിട്ടിയേക്കണ experience, wisdom, fire up, sorry straight for ആ ഒരു ഫെയർനെസ് ഓഫ് അപ്രോച്ച്. അതിങ്ങനെ ഇപ്പോൾ കുറച്ച് മുമ്പ് രംഗു ചോദിച്ചില്ലേ എങ്ങനെയാണ് ഈ ബിഗ് ഫോർ അപ്രോച്ച് ചെയ്യണമെന്ന്. അവർക്ക് റിട്ടേൺ പ്രോട്ടോകോൾ ഉണ്ട്.
ആ രീതിയിലാണ് പോകുന്നത്.
പോകുന്നത് എൻ്റെ മനസ്സിൽ കിടക്കുകയാണ് പ്രോട്ടോകോൾ. കാരണം ഇത് family ബിസിനസ്സാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കും, മറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അവരെ സംബന്ധിച്ച് അങ്ങനെ സെൻറ്റിമെൻറ്റ്സ് ഒന്നുമില്ല. They straight away hit the issue. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവരെയും കൂടെ കൂടി family മെമ്പേഴ്സിനെ കൂടെ കൂടി ഒരു കോർഡിയൽ കൊണ്ടായാൽ മാത്രം, അല്ലെങ്കിൽ ഇത് വിജയിക്കില്ല, ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വരും.
ഒരു ഇൻവോൾവ്മെൻറ്റിലാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. ഒരു സംരംഭം ചെയ്യിക്കുമ്പോൾ ഈ പറയുന്ന ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും കൂടിയാണ് ഷായി ചേട്ടൻ അവരുമായിട്ട് പാസ് ചെയ്യുന്നത്.
ഇതിൻ്റെ അതൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രോസസ്സിലൂടെ നമ്മൾ ഒന്നോ രണ്ടോ മീറ്റിങ്ങും ഇവരെയൊക്കെ മീറ്റ് ചെയ്യുന്നു, നമ്മളെ മനസ്സിലാക്കുന്നു, നമ്മൾ ചെയ്തേക്കണ കാര്യങ്ങളും ചെയ്യാൻ പോണ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇച്ചിരി അപ്രിയൻ, ഇച്ചിരി മടി, ഇച്ചിരി ഒന്ന് ബാക്കിലേക്ക് നിൽക്കുന്ന family മെമ്പേഴ്സിനും അവർക്ക് നമുക്കൊരു വിശ്വാസം, നമ്മളിലൊരു വിശ്വാസം അവർക്കുണ്ടാവും. ഈ വന്നിരിക്കുന്ന ആൾ തീർച്ചയായിട്ടും ഒരു ബാഡ് ഇൻറ്റൻഷൻസ് ഒന്നുമില്ല, ഫെയർ അപ്രോച്ചാണ്, ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ് അവർ, നന്നാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം, വേറെ ഒരു ബാഡ് ഇൻറ്റൻഷൻ ഇല്ല എന്നുള്ളൊരു അങ്ങനെ ഒരു ട്രസ്റ്റ്, അതായത് എൻ്റെ കഴിവിലും എൻ്റെ നോളജിലും എൻ്റെ അപ്രോച്ചിലും എൻ്റെ ആറ്റിറ്റ്യൂഡിലും എൻ്റെ പർപ്പസിലും
ഒരു ബയസ്ഡ് ആയിട്ടുള്ള അപ്രോച്ചേ ഉണ്ടാവില്ല.
ഇല്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായാൽ മാത്രമേ ഇത് ഇത് വിടുകയുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാറുണ്ട്, എന്നെ എൻഗേജ് ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവരോട് ഇഷ്യൂ കുറച്ച് തുടങ്ങുമ്പോൾ ഞാൻ പറയും, നിങ്ങളാണ് എൻ്റെ അടുത്ത് വന്ന് നമ്മൾ എൻഗേജ്മെൻറ്റിലേക്ക് പോകുന്നത് എന്ന് വെച്ചിട്ട് നിങ്ങളെ ഫേവർ ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, അങ്ങനെ ഒരാളല്ല ഇത് എന്ന് പറയും.
ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്നല്ലേ,
കാരണം അവർക്ക് ചില പ്രതീക്ഷ ഉണ്ടാവും നമുക്ക് ഒരു, കാരണം ഈ family നമ്മൾ ഇരുന്ന് സംസാരിക്കണ പോലെ അല്ല, അതിൻ്റെ അകത്ത് കയറി കഴിയുമ്പോഴുള്ള ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ it is ശരിക്കും ഒരു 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 ഹെഡേക്ക് തന്നെയാണ് തീർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ.
ഒരു അഗ്നിപർവ്വതത്തിൻ്റെ ഉള്ളിൽ അഗ്നിപർവ്വതം തന്നെയാണ്
എക്സൈൽ ഓരോരുത്തരും മെൻറ്റർ ചെയ്ത് ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ സംശയങ്ങളെല്ലാം ലേമാൻ ലാംഗ്വേജിൽ തീർത്തു കൊടുത്ത് അവർക്ക് മനസ്സിലാവണ ആംഗിൾ ടെക്നിക്കൽ വേർഡ്സ് ഒന്നും ഉപയോഗിക്കാണ്ട്, കാരണം ബിസിനസ് അവരൊന്നും അത്ര ലിറ്ററേറ്റ് ആയിരിക്കണം അല്ലെങ്കിൽ വലിയ ഇത് പഠിച്ചവരായിരിക്കണം എന്നില്ല, പക്ഷേ they do business very well. Exactly അവർക്ക് ബിസിനസ് നന്നായിട്ട് അറിയാം. പക്ഷേ അവരിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റും.
അവരെ പറഞ്ഞു.
അപ്പോൾ ഈ ഫാമിലിയിലുണ്ടാകുന്ന ചേഞ്ച് ബിസിനസ്സിലും നമുക്ക് പ്രൊഫഷണലായിട്ട് വരുത്താൻ പറ്റും. അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഞാൻ ഒറ്റ ചോദ്യം കൂടെ ചോദിച്ചോട്ടെ, ഈ ഫാമിലിയുടെ ഇഷ്യൂ കാരണം ഇടയിലൊക്കെ വെച്ച് നിർത്തിപ്പോരേണ്ട വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഷായി ചേട്ടനും? ഒരു തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ?
ചിലപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരാറുണ്ട്.
ചിലപ്പോൾ ഒരു ഗ്യാപ്പ് വേണ്ടി വീണ്ടും തുടങ്ങാറുണ്ട്. വീണ്ടും തുടങ്ങാൻ പറ്റാത്ത കേസുകളുണ്ട്.
പറ്റാത്ത കേസുകൾ.
സക്സസ്ഫുള്ളായ ധാരാളം കേസുകളുണ്ട്.
അപ്പോൾ ഇതിലെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഷായിച്ചേട്ടൻ എന്താണെന്ന് ഒറ്റ വാക്കിലൊന്ന് പറയാമോ? ഷായിച്ചേട്ടൻ്റെ ലൈഫിൽ ഇത് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം.
ഏറ്റവും വലിയ സന്തോഷം ഇത് വിജയിപ്പിച്ചെടുത്ത് വരുമ്പോൾ, അതർവൈസ് ഒരു പക്ഷേ ഇത് ഒന്നും ഇല്ലാണ്ടായി പോകുമായിരുന്നൊരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു family, എൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് ആ ഫാമിലിയിലൊരു കെട്ടുറപ്പ് വരുന്നു, ഫാമിലിക്കൊരു ക്ലാരിറ്റി വരുന്നു, ഒരു പ്ലാൻ വരുന്നു, ബിസിനസ്സിന് നല്ലൊരു ജനറേഷൻസിലേക്ക് കൈമാറത്തക്ക രീതിയിലൊരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കണു, അവർ സാറ്റിസ്ഫൈഡ് ആവുന്നു. എന്നിട്ടും ഹാൻഡ് ഹോൾഡ് ചെയ്ത് നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾക്ക് മാത്രം, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ഇൻഹൗസ് സ്ട്രെങ്തൻ ചെയ്ത് അവർക്ക് തന്നെ ബിസിനസ് റൺ ചെയ്യുന്ന രീതിയിലുള്ള മോഡൽ നമ്മളാക്കി കൊടുക്കുകയാണ്. കാരണം നമുക്ക് ലൈഫ് ടൈം എല്ലാ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ നമുക്കൊരു ബിസിനസ് സപ്പോർട്ട് ചെയ്യണതിന്.
മനസ്സിലായി. ഓക്കെ.
ആ മോഡലാണ് ഏറ്റവും രംഗു ചോദിച്ച ക്വസ്റ്റിന് ഏറ്റവും സന്തോഷം, സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ പാഷൻ അതാണ്.
family ബിസിനസ്സിൽ ഷായിച്ചേട്ടൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഓക്കെ, thank you.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.